പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നതെന്ന് സാക്ഷ്യം പറയുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ആ തിരുക്കുമാരനും ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. എൻ്റെ പേര് ജെയ്നി. ഞാൻ ഓസ്ട്രേലിയയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ നിയോഗം വെച്ചിരുന്നത് എനിക്ക് ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 5 വർഷമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ മരുന്ന് കഴിക്കുന്നതല്ലാതെ അതിൻ്റെ ഡോസ് മാറ്റി മാറ്റി തരുന്നതല്ലാതെ അസുഖത്തിനോ അല്ലെങ്കിൽ അത് നോർമലാകുന്ന അവസ്ഥയല്ലായിരുന്നു. അത് ഒരു TSH എന്ന് പറയുന്ന അത് മാത്രം അതായത് അതെപ്പോഴും ആ നോർമലാവാതെ ഇരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ചു. ഉടമ്പടിയിൽ നിയോഗം വെച്ചു. അതിൻ്റെ തൊട്ട് മുമ്പുള്ള ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഇത് നോർമൽ ആകുന്നില്ല, കാരണം 5 ഇയേഴ്സായിട്ട് കണ്ടിന്യൂസ് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും കുറഞ്ഞില്ലെങ്കിൽ ഒന്നുകിൽ സർജറി ചെയ്തത് റിമൂവ് ചെയ്യേണ്ടി വരും, കാരണം ആ മെഡിസിൻ അങ്ങനെ കണ്ടിന്യൂസ് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല എന്ന്. അപ്പോൾ ഞാൻ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത മാസം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അത് നോർമലായി. അപ്പം ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു. കാരണം അതെനിക്ക് വലിയൊരു ത്രെട്ടായിട്ടാണ് മനസ്സിൽ കിടന്നുകൊണ്ടിരുന്നത്. കാരണം സർജറി എന്നൊക്കെ പറയുന്നത് തൈറോയിഡൊക്കെ ഇച്ചിരി കോംപ്ലിക്കേഷനാണ്. അപ്പം എനിക്ക് ആ സർജറി, അപ്പം ഞാൻ വിശ്വസിച്ചിരുന്നത് എന്നെ സൃഷ്ടിച്ച ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ എന്ത് യാചിച്ചാലും അത് കിട്ടുമെന്നുള്ള പരിപൂർണ ബോധ്യം എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോർമലായി. പിന്നെ എനിക്കൊരു 2-3 മന്ത്സ് കൂടെ ആ മരുന്ന് കഴിക്കേണ്ടതായിട്ട് വന്നുള്ളൂ. ഇപ്പോൾ ഞാൻ കഴിക്കുന്നേ ഇല്ല. ഏകദേശം ഒരു 6 മന്തായിട്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും പറഞ്ഞത് ഇനി അത് കഴിക്കേണ്ട ആവശ്യമില്ലെന്നാണ്. അപ്പം അത് വലിയൊരു മിറാക്കിളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ നെറ്റിലൊക്കെ നോക്കിയാൽ അറിയാം, ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത് ഒരു ക്യൂറായിട്ടുള്ളൊരു ഡിസീസ് ഒന്നുമല്ല. അത് അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പ്രതിവിധി എന്ന് പറയുന്നത് ഇത് റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളതാണ്. പിന്നെയുള്ളൊരു ടെസ്റ്റിമണി പറയാനായിട്ടുള്ളത്, ഞങ്ങൾ ഓസ്ട്രേലിയയിൽ ചെന്നിട്ട് വീട് വാങ്ങിക്കുന്ന കാര്യങ്ങൾക്കായിരുന്നു. അപ്പോൾ വീട് വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാലറി അനുസരിച്ചും നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസ വെച്ചിട്ടുമൊക്കെ പല റേഞ്ചിലുള്ള വീടുകളാണ്. അപ്പോൾ ഒത്തു കിട്ടാനായിട്ട് ഭയങ്കര പാടാണ്. ഞങ്ങൾ കുറേ നോക്കിയിട്ട് ഞങ്ങളുടെ വീട് ഒന്നും ശരിയാകുന്നില്ലായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഡയറിയിൽ എഴുതിയിട്ടു, ഈ ഒരു റേഞ്ചിലുള്ള പ്രൈസ് തൊട്ട് ഈ ഒരു റേഞ്ചിലുള്ള വീട് തന്നെ എനിക്ക് വേണം മാതാവേ എന്ന് ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞായിരുന്നു. അപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, ഞങ്ങൾക്ക് കിട്ടിയ വീട് ഞാൻ ഏതാണോ പറഞ്ഞിരുന്നത്, കാരണം ഒരുപാട് പൈസ മുടക്കി അത് നല്ലൊരു കാര്യമല്ല എന്നുള്ളത് ഒരു ആഡംബരം കാണിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ആ റേഞ്ചിൽ തന്നെ ഞാൻ ഏതാണോ റിക്വസ്റ്റ് ചെയ്തത് പരിശുദ്ധ അമ്മ അതിൽ തന്നെ എനിക്ക് ആ വീട് തന്നു. അതും 13 എന്നുള്ള നമ്പറായിരുന്നു. അപ്പോൾ 13 എന്നുള്ള നമ്പർ എന്ന് പറയുന്നത് അതിന് പൊതുവേ ഒരു ബാഡ് ഇൻഫ്ലുവൻസ് ആണുള്ളത്. പക്ഷേ ഞാൻ പരിശുദ്ധ അമ്മയുടെ ഒരു ഇത് യൂട്യൂബിൽ കണ്ടത്. 13 എന്ന് പറയുന്ന നമ്പർ പരിശുദ്ധ അമ്മയുടെ നമ്പറാണ്. കാരണം ഫാത്തിമയിലും പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുന്നത് എല്ലാ 13-ാം തീയതിയാണ്. അപ്പോൾ 13 എന്നുള്ള ഒരു നമ്പറിനുണ്ടായിരുന്ന ഒരു ബാഡ് ലക്ക് അത് അങ്ങനെ ഒരു ദൈവത്തിൻ്റെ മുന്നിൽ ഒന്നിനും ഒന്നുമില്ല. കാരണം യേശു എന്ന് പറയുന്ന നാമത്തിൻ്റെ മുന്നിൽ എല്ലാം, അതായത് എല്ലാ ബന്ധനങ്ങളും ഓൾറെഡി അഴിഞ്ഞു കഴിഞ്ഞു. നമ്മുടെ വെറുതെയുള്ള അന്ധവിശ്വാസങ്ങളാണ്. അപ്പോൾ ആ 13 എന്നുള്ള നമ്പറിന് ഒരു ദോഷവുമില്ല എന്ന് വരുത്തി തീർക്കാനാണ് പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ പ്രത്യക്ഷീകരണങ്ങളെല്ലാം ജൂലൈ മുതലുള്ള 13-ാം തീയതി മാത്രമാണ് സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ ദിനം നോക്കിയാലും 13 എന്ന് പറയുന്ന നമ്പറിലാണ് പരിശുദ്ധ അമ്മയുടെ, അതായത് എല്ലാ 13-ാം തീയതിയും പരിശുദ്ധ അമ്മയുടെ തന്നെ ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അത് പരിശുദ്ധ അമ്മ എനിക്കായി കൊണ്ടുവന്ന് തന്നതാണ്. ആ 13 എന്നുള്ള നമ്പറിലാണ് ഞങ്ങൾ ആ വീട് വാങ്ങിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയി. പിന്നെ ഉള്ളത് പറയാനായിട്ടുള്ളത് എൻ്റെ ആധ്യാത്മിക ജീവിതത്തെ പറ്റിയാണ്. ഞാൻ പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തയാണ് ചെറുപ്പകാലം തൊട്ടേ. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്ക് ലഭിക്കുന്ന ബോധ്യങ്ങൾ നമുക്കതിന് മുൻപുണ്ടായിരുന്ന ബോധ്യങ്ങളെ കഴിഞ്ഞും ഒരുപാട് വ്യത്യാസമാണ്. അതായത് പ്രത്യേകിച്ചും അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനം എന്ന് പറയുന്നത് അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക ചൈതന്യമുണ്ട് ആ ധ്യാനത്തിന്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ നല്ലൊരു കുമ്പസാരിച്ച് കുർബാന കൈക്കൊണ്ട വരപ്രസാദ അവസ്ഥയിലാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഓരോ വചനത്തിനും നമ്മുടെ ഹൃദയത്തെ ചലിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ചൊവ്വാഴ്ചകളിലെ ധ്യാനം ഞാൻ കൂടുന്നത് മിക്കപ്പോഴും എനിക്ക് തിരക്കായിരിക്കും, ജോലി, പിള്ളേരെ നോട്ടം. അപ്പം ഞാനത് അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഇത് ഓണാക്കിയിടും. അപ്പോൾ കണ്ടിന്യൂസ് ഓണായി ഞാനത് കേൾക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞത് എന്നെ സ്പർശിച്ചത് നിത്യജീവനാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞൊരു വചനമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഗൃഹകാര്യങ്ങൾ, വീട്ടു ജോലി, വിവാഹം ഇതിനു വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങൾ മാറ്റിവെക്കുക. എപ്പോഴും നിത്യജീവൻ, അതായത് ഈ പരിശുദ്ധ അമ്മ എന്തെല്ലാം നമുക്ക് അനുഗ്രഹങ്ങൾ തരുന്നോ ഇതെല്ലാം നമ്മളെ നിത്യജീവനിലേക്കാണ് കൊണ്ടെത്തിക്കേണ്ടത്. അല്ലാതെ അനുഗ്രഹങ്ങൾ വാങ്ങിച്ച് നമ്മൾ പിന്നെ പ്രാർത്ഥിക്കാതെയൊന്നും ഇരിക്കരുത്. അപ്പം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മൾ ഈ കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നു, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നു, കുമ്പസാരിക്കുന്നു, പരിശുദ്ധ കുർബാന, കൗദാശി ജീവിതത്തിൽ നമ്മൾ നിലനിൽക്കുന്നു, ഇതെല്ലാം നിത്യജീവനിലേക്കാണ്. അപ്പോൾ കർത്താവിൻ്റെ രണ്ടാം വരവിന് വേണ്ടി നമ്മളെ ഒരുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ കൃപാസനം ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ നിത്യജീവൻ എന്നുള്ളത് ഒരു പോയിന്റാണ്. പിന്നെ വന്നത് കുമ്പസാരം. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളൊക്കെ ആരെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് മുറിപ്പെടുന്ന ഒരു ക്യാരക്ടറായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ വ്യത്യാസം. അതായത് രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട് എനിക്ക് ലഭിക്കുന്ന വിടുതലും സൗഖ്യവും. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആരെന്ത് പറഞ്ഞാലും അതെൻ്റെ ഹൃദയത്തെ തൊടാറുമില്ല, വേദനിപ്പിക്കാറുമില്ല. കാരണം അച്ഛൻ പറഞ്ഞതുപോലെ ദൈവസ്നേഹം ഉള്ളിൽ വന്ന് നിറയുമ്പോൾ പിന്നെ മറ്റൊന്നിനും നമുക്ക് പ്രാധാന്യമില്ല. ആരെന്ത് പറഞ്ഞാലും ആര് നിന്നെ വേദനിപ്പിക്കാൻ നോക്കിയാലും കർത്താവ് നിൻ്റെ കൂടെ കട്ടയ്ക്ക് കട്ടയ്ക്ക് ഉണ്ടെന്നുള്ള ഒരു ബോധ്യം നിനക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ മറ്റെല്ലാം നിനക്ക് ഒന്നുമല്ലാതായി തീരും. അതായത് ദൈവസ്നേഹം. അപ്പോൾ ഉടമ്പടിയിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാനത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്, കർത്താവെ ദൈവസ്നേഹം എൻ്റെ ഉള്ളിൽ നിറയ്ക്കണമേ എന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ നിയോഗങ്ങളൊന്നും കർത്താവിനോട് പറയാറില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നത് എനിക്കും എൻ്റെ ഭർത്താവിനും ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾക്ക് നിത്യജീവൻ തരണമേ എന്ന് മാത്രമാണ്. ഞങ്ങളുടെ ആത്മാക്കൾ ഒരിക്കലും കൈവിട്ട് പോകരുത് എന്നാണ്. പക്ഷേ ഇങ്ങനെ ഒരു നിയോഗം പറയാതെ പ്രാർത്ഥിക്കുമ്പോഴും നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങൾ, നമ്മുടെ ദൈനംദിന ജീവിതമാണേലും ജോലിയുടെ കാര്യങ്ങളാണേലും പിള്ളേരുടെ കാര്യങ്ങളാണേലും ഇതൊക്കെ വളരെ സ്മൂത്തായിട്ടാണ് നടന്നു പോകുന്നത്. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. അതാണ് ഞാൻ സത്യം പറഞ്ഞ ഉടമ്പടിയിലൂടെ എടുത്തേക്കുന്നത്. പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും ഫുൾ ടൈം വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ സമയമില്ല ഇങ്ങനെ രോഗികളെ കാണാനോ. ഞാൻ നേഴ്സാണ്. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഇടപെടുന്ന രോഗികൾക്കൊക്കെ ഞാൻ കർത്താവിനെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അവിടെ വരുന്നത് ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ അവർക്ക് അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷേ ഞാൻ ഒരു രോഗീനെ കയ്യിലേക്ക് കിട്ടുമ്പോഴത്തേക്കും ഞാൻ പ്രാർത്ഥിക്കും, ഈശോയെ നിൻ്റെ സ്നേഹം ഇവരിൽ നിറയണമേ, ഇവരുടെ ആത്മാക്കളെ നിനക്ക് രക്ഷിക്കാൻ സാധിക്കണേ. അപ്പോൾ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, മറ്റുള്ളവർ നിങ്ങളോട് നന്നായിട്ട് പെരുമാറാൻ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കരുത്, അവരെ ദൈവത്തിന് വീണ്ടെടുക്കാൻ കഴിയണമെന്ന് മാത്രമേ നിങ്ങൾ പ്രാർത്ഥിക്കാവുള്ളൂ. കാരണം ദൈവം അവരെ വീണ്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർ മാറും. അപ്പോൾ ഞാൻ എല്ലാവരോടും രോഗികൾക്ക് വേണ്ടിയാണേലും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഏത് രോഗി വന്നാലും അവർ എത്ര ഇതായിട്ട് വന്നാലും ഞാൻ എടുക്കുന്ന മിക്ക പേഷ്യൻസും എന്നോട് വളരെ സ്നേഹത്തോടെയാണ് അവിടുത്തെ ഇംഗ്ലീഷുകാരൊക്കെ സംസാരിക്കാറുള്ളത്. അപ്പോൾ അവിടെയുള്ളവർക്ക് തന്നെ അത്ഭുതമാണ് ചില സമയത്ത്. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവർ നിങ്ങൾക്കറിയാം ഇംഗ്ലീഷുകാരാണ്. അപ്പോൾ നമ്മുടെ പ്രത്യേകിച്ചും ഓസ്ട്രേലിയയാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്ക് നമ്മുടെ ആൾക്കാരെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ നമ്മളോട് ആദ്യം ചെല്ലുമ്പോഴൊക്കെ ഒരു ഇതാണ് അവർക്ക്, അത്ര നമ്മളോട് ഫ്രണ്ട്ലി ഒന്നും ആവത്തില്ല. പക്ഷേ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം, അതായത് നമ്മൾ തിന്മയെ തിന്മ കൊണ്ട് നേരിടാൻ നമുക്കൊരിക്കലും സാധിക്കില്ല, തിന്മയെ നന്മ കൊണ്ട് നേരിടണമെന്നാണ് കർത്താവ് പറഞ്ഞേക്കുന്നത്. നമ്മളോട് ആരേലും എന്തേലും മോശമായിട്ട് സംസാരിച്ചാൽ പോലും ഞാനത് മനസ്സിൽ വെക്കാറില്ല. അവരോട് പിറ്റേ ദിവസം കാണുമ്പം അങ്ങോട്ട് ചെന്ന് ഞാൻ വർത്താനം പറയും. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇങ്ങനെ ഒരു ഇടപെടൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ പെരുമാറ്റത്തിൽ മാറ്റമുണ്ട്. അപ്പോൾ നമ്മൾ സുവിശേഷം അനുസരിച്ച് ജീവിക്കുക. എവിടെ പോയാലും നമ്മൾ കർത്താവിനെ കൊടുക്കുക, സുവിശേഷത്തിനനുസൃതമായിട്ടുള്ള ജീവിതം നയിക്കുക. അപ്പോൾ ഇതിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരുണ്യപ്രവർത്തികൾ ചെയ്യാറുള്ളത് ഞാൻ അനാഥാലയങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് പോകാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഞാൻ എൻ്റെ ദശാംശം അങ്ങനെ കൊടുക്കാറുണ്ട്. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പരിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം എനിക്ക് മനസ്സിലാവുന്നത്. അതായത് ഈവൻ ഡ്യൂട്ടി കഴിഞ്ഞ് തിരക്കാണെങ്കിൽ പോലും ഞാൻ ടയേർഡാണെങ്കിലും ഞാൻ പിള്ളേരെയും ഹസ്ബൻഡിനെയും കൂട്ടി മിക്ക ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് പോകാറുണ്ട്. അതിപ്പം അവിടെ നിങ്ങൾക്കറിയാം ഓസ്ട്രേലിയയാണ്, അതുകൊണ്ട് നമ്മുടെ മലയാളം കുർബാനയുണ്ട് എല്ലാ ദിവസവും. പക്ഷേ ഈ പറയുന്നത് പോലുള്ള വിശ്വാസം വളരെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്നും മലയാളം കുർബാനയുണ്ടെങ്കിൽ പോലും കുർബാനയ്ക്ക് വരുന്നത് രണ്ടോ മൂന്നോ പേരൊക്കെ ആയിരിക്കും. പക്ഷേ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിലും ഓഫുള്ള ദിവസങ്ങളിലും എല്ലാം ഞാൻ ഓടി കുർബാനയ്ക്ക് പോകാറുണ്ട്. പിന്നെ കുമ്പസാരം മുടക്കാറില്ല. ശരിക്കും ഞാൻ പറയുന്നത് കുമ്പസാരം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു വരപ്രസാദമാണ്. കുമ്പസാരം നമ്മൾ എങ്ങനെ അവോയ്ഡ് ചെയ്യുന്നു അത്രത്തോളം കൃപകൾ നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ മുറിവുകൾ കൂടും, വേദനകൾ കൂടും, പാപഭാരം കൂടും. ഇതൊന്നും നമ്മളെ വിട്ട് പോവില്ല. അപ്പോൾ പരിശുദ്ധ കുർബാന, കുമ്പസാരം, പിന്നെ ജപമാല. ഞാൻ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. എത്ര ടയേർഡാണെങ്കിലും എത്ര താമസിച്ചാണ് ബെഡിലേക്ക് പോകുന്നെങ്കിലും എല്ലാവരെയും കൂട്ടി, അത് കുഞ്ഞു പിള്ളേരാണ് എൻ്റെ, അവരെയും കൂട്ടി ഞാൻ ജപമാല ചൊല്ലും. അപ്പോൾ ആ പിള്ളേരെയൊക്കെ മുട്ട നിർത്തിയാണ് ജപമാല ചൊല്ലിക്കുന്നത് വീട്ടിൽ. അപ്പോൾ അങ്ങനെ എന്നാ പറയുന്ന ഉടമ്പടി എടുത്തതിന് ശേഷം സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതം കുറച്ചുകൂടെ ക്രമീകരിക്കുവാൻ, സുവിശേഷത്തിനനുസൃതമായി ക്രമീകരിക്കുവാൻ, എന്ത് ചെയ്താലും യേശുവിൻ്റെ നാമത്തിൽ യേശുവിന് മഹത്വം ഉണ്ടാകട്ടെ എന്നുള്ള ഇതിൽ ചെയ്യാൻ ഞാൻ പഠിച്ചത് ഉടമ്പടിക്ക് ശേഷമാണ്. അപ്പോൾ ഇത്രയും ബോധ്യവും ദൈവാനുഗ്രഹവും എല്ലാം എനിക്ക് ലഭിച്ചത് ഈ കൃപാസനത്തിലെ ഉടമ്പടി വഴിയാണ്. ഞാൻ ഇപ്രാവശ്യം വന്ന് നേരിട്ട് വന്ന് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. ഇത്രയും നാളും ഓൺലൈൻ ഉടമ്പടിയായിരുന്നു. പക്ഷേ ഉടമ്പടിയുടെ എല്ലാ വ്യവസ്ഥകളും ഞാൻ പാലിക്കുമായിരുന്നു. 5:30 എണീറ്റ് പ്രാർത്ഥന ചൊല്ലുകയും എല്ലാ കാര്യങ്ങളും അതുപോലെ പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. വചനം വായിക്കാനും ഒക്കെ ഞാൻ എത്ര തിരക്കാണെങ്കിലും അതിനെല്ലാം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ നിയോഗങ്ങളെയൊക്കെ വിട്ടുകളയുക. പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ചേർന്ന് ഞാൻ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ജോബിൻ്റെ പുസ്തകം 8-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങൾ. നീ ദൈവത്തെ അന്വേഷിക്കുകയും സർവശക്തനോട് കേണപേക്ഷിക്കുകയും ചെയ്താൽ നീ നിർമ്മലനും നീതിനിഷ്ഠനുമാണെങ്കിൽ അവിടുന്ന് നിശ്ചയമായും നിനക്ക് വേണ്ടി ഉണർന്നെഴുന്നേൽക്കും. ജെയ്നി എന്ന ഈ മകളുടെ അതിശക്തമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ മകൾ പങ്കുവച്ചത്. മകൾക്ക് ഹൈപ്പർ തൈറോയിഡായിരുന്ന ഒരു വലിയ അസ്വസ്ഥതയിൽ ഇവിടെ വന്ന് ഉടമ്പടി നിയോഗങ്ങൾ എഴുതി സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം ലഭിക്കുക എന്നതിനേക്കാളുപരി ഉടമ്പടിയിലൂടെ നിത്യജീവിതത്തിലേക്ക് ഈശോയെ പ്രാപിക്കേണ്ട ഒരുപാട് വഴികളാണ് ഈ മകൾക്ക് പ്രാപിച്ച് പരിശുദ്ധ അമ്മ നൽകിയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുവാനും ക്രിസ്തീയ ജീവിതം എന്താണെന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ മനസ്സിലാക്കി ഒരു വലിയ നല്ല ഡിസിപ്ലിനോടുകൂടി ഒരു അന്യനാട്ടിൽ ഈശോയെ പ്രഘോഷിച്ചുകൊണ്ട് വിശ്വാസ കൈമാറ്റം നടത്തിക്കൊണ്ട് വിശ്വസ്തയോടുകൂടി ജീവിക്കുവാനുള്ളൊരു വലിയ അഭിഷേകം ഈ മകൾക്ക് നൽകിയെന്നാണ് ഈ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. ക്രിസ്തീയ ജീവിതം വെറുമൊരു നാമമാത്ര ക്രിസ്ത്യാനികളായി ജീവിക്കുക എന്നതിൽ പരം ക്രിസ്തു ആരാണെന്ന് നമുക്ക് ഏറ്റുപറയാൻ സാധിക്കുക എന്നുള്ളതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഏറ്റുപറച്ചിലും വിശ്വാസ പ്രഖ്യാപനവും മകൾ പറയുകയുണ്ടായി, ഞാൻ അവിടെയുള്ള റേസിസ്റ്റുകളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ ഈശോ എന്തുമാത്രം എനിക്ക് കൊടുക്കുവാൻ സാധിക്കുന്നു, എന്നെ ആരെന്നെ വേദനിപ്പിച്ചാലും ശത്രു സ്നേഹം ഈശോ കുരിശിൽ എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത് കൊണ്ട് അത് ഞാൻ എൻ്റെ വിശുദ്ധ കുമ്പസാരത്തിലൂടെ ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ ജീവിച്ച് പ്രാവർത്തികമാക്കാനുള്ളൊരു കൃപ എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് ഈ മകൾ ഏറ്റുപറയുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയേണ്ടത് ഈ ജീവിതം നമുക്ക് നൽകിയതിനെക്കുറിച്ചാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ വീണുപോയവനെ വീണ്ടെടുക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. സമറിയാക്കാരൻ്റെ ഉപമയിൽ ഈശോ നമ്മെ പഠിപ്പിക്കുന്നതാണ്. ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവന് വേണ്ടി എന്തെങ്കിലും ഇനി എക്സ്ട്രാ ചിലവായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നു വീട്ടിക്കൊള്ളാമെന്നാണ് അവിടെ നല്ല സമറിയക്കാരൻ പറയുന്നത്. ഈശോ നമുക്ക് വേണ്ടി എല്ലാം തന്നു വീട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിശുദ്ധ ബലിയാണ് കുരിശിൽ അവിടെ നിന്ന് ഏറ്റെടുത്ത് വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് അവിടുത്തെ തിരുശരീരവും തിരുരക്തവും നമുക്ക് നൽകിക്കൊണ്ട് നമ്മെ സ്നേഹിക്കുന്നതും നമ്മെ വീണ്ടെടുക്കുന്നതും അത് മനസ്സിലാക്കാനും ഈശോയെ സ്വീകരിക്കാനുമുള്ള ഒരു വലിയ കൃപ ഈ മകൾക്കും കുടുംബത്തിനും അത് കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്കും കൈമാറുവാനുള്ള ഒരു അനുഗ്രഹം കൂടി ഈ മകൾക്ക് ലഭിച്ചിരിക്കുകയാണ്. ജൈനിക്കും കുടുംബത്തിനും ലഭിച്ച സൗഖ്യത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും അഭിഷേകത്തിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.